ഒറ്റ വെട്ട് വരുന്നില്ല, വരുന്നില്ല. ഒറ്റ വെട്ടിൽ വെട്ടക്കം കൊണ്ടില്ല. നമുക്ക് ഒന്നും കൂടെ വെട്ടാം. നമുക്ക് തിരിച്ചു വെച്ചിട്ട് വെട്ടാവേ. ഓക്കെ, വൺ ടു വെട്ടിയില്ല. ഇനി കത്തി വെച്ച് എന്ത് മുറിച്ച് നോക്കാം. പക്ഷെ ഇത് പെട്ടെന്ന് മുറിയും കേട്ടോ.
ചെറിയ ചക്കയല്ലേ?
അത് പെട്ടെന്ന്
മര്യാദക്ക് അച്ഛനെ കൊണ്ട് വെട്ടാന്നും പറഞ്ഞത്.
അത് പറ്റില്ല, ഇത് നമ്മൾ വെട്ടും. ഇത് കണ്ടോ മുറിയുന്നുണ്ടേ ഇത്.
പഴുത്തോ?
അപ്പം ഇത്രയും കാന്താരി കിട്ടി. ഇനി ബാക്കി നമുക്ക് കുറച്ച് പച്ചമുളകുണ്ട്, അതും കൂടെ പറിക്കാവേ. കാന്താരി പറിച്ചെടുത്ത് ഇനി വേണ്ടുന്നത് പച്ചമുളകാണ്. ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഒരു കുഞ്ഞു ഗ്രോ ബാഗിൽ നമ്മൾ നട്ടതാണ്. ഇവിടെ താഴേന്ന് നമുക്കൊരു മൂന്നാല് വട്ടം മറ്റേ കായൊക്കെ കിട്ടിയായിരുന്നു.
ആയോ?
പിന്നെ കൊല, ഓക്കെ, കൊല കൊല കിട്ടിയായിരുന്നു.
കൊല.
കായാണല്ലോ കൊലയാവുന്നത്. ഓക്കെ, നമുക്ക് പച്ചമുളക് പറിച്ചെടുക്കാം. ഇത് വിളഞ്ഞല്ലേ അമ്മ?
ആ വിളഞ്ഞത് നോക്കിയിട്ട് പറിക്ക്.
ഇത് വിളഞ്ഞാന്ന് തോന്നുന്നു. ഇത് നമുക്ക് പറിക്കാം. എന്തായാലും ഇതെടുക്കാം. ഇത് കുഞ്ഞിതാന്ന്, ഇത് കുഞ്ഞിതാ, ഇത് വേണ്ട.
അത് കുഞ്ഞിതാ.
ഇപ്പം നമുക്ക് ഇത്രയും കാന്താരിയും ഒരു പച്ചമുളകും കിട്ടി. നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാന്താരിയും പിന്നെ ഈ പച്ചമുളകും പറിച്ചത്. ഇത് വെച്ച് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. പിന്നെ ഈ എന്താ ചക്ക വേവിക്കുന്ന സമയത്ത് എന്ത് മറ്റേ തേങ്ങയൊക്കെ അരച്ചെടുത്തില്ലേ, അപ്പം ആ സമയത്തും ഇതിടാവേ. അപ്പം നമുക്കിത് കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈ എന്തുവാ കാന്താരിയൊക്കെ പറിച്ചോണ്ട് വന്നില്ലേ, അത് വെച്ചിട്ടൊരു കുഞ്ഞു ചമ്മന്തി ഉണ്ടാക്കും. ഈ ചമ്മന്തിയുടെ കൂടെ ഈ ചക്ക കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു എരിവിനൊക്കെ നല്ലതാണ്. അപ്പോൾ ആ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് ചക്ക വിളമ്പാം. ഹൈ സൂപ്പർ. ഇനി ഇതിനകത്തോട്ട് നല്ല പച്ച വെളിച്ചെണ്ണ, അത് ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അതും കൂടെ ഹായ് സൂപ്പർ. ഞാൻ ചമ്മന്തി വാവ്, അടിപൊളി. നമുക്ക് ഈ ചക്ക ആദ്യം ഈ മണ്ടയിൽ ഒഴിച്ചിരിക്കുന്ന എണ്ണയിൽ മുക്കി, പിന്നെ നമ്മുടെ ഈ ചമ്മന്തിയും കൂടെ മുക്കി കഴിച്ചു നോക്കാം. അടിപൊളി, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കൂടെ തന്നെ നമുക്ക് ഈ ചൂട് കഞ്ഞിയും കൂടെ കുടിക്കാം. ആഹാ.